പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം സാത്വികമായി എങ്ങനെ ഭക്ഷണം കഴിക്കാം എന്നുള്ളതാണ്. അതെ, സാത്വിക ഭക്ഷണമുണ്ട്, സാത്വികമായി ഭക്ഷണം കഴിക്കുന്ന രീതിയുണ്ട്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും ഒരു മൂന്നവസ്ഥയുണ്ട്: സാത്വികം, രജസികം, തമസികം. രാജസികം എന്ന് പറഞ്ഞാൽ വളരെ കാലുഷ്യമായിട്ടുള്ള അജിറ്റേറ്റഡ് ആയിട്ടുള്ള ഫ്രസ്ട്രേഷനായ രീതിയാണ്. താമസികം എന്ന് പറഞ്ഞാൽ വളരെ ലേസിനെസ് ആയിട്ടുള്ള ആലസ്യത്തോടെ എന്നുള്ളതാണ് അർത്ഥം. സാത്വികം വെച്ചാൽ എപ്പോഴും പോസിറ്റീവായിട്ടുള്ള എനർജറ്റിക് ആയിട്ടുള്ള ഒരു തരംഗം, ആ ഒരു ഇമോഷനാണ് സാത്വികം. അപ്പം ഭക്ഷണം കഴിക്കുന്നതിലും ഭക്ഷണം ഉണ്ടാക്കുന്നതിലും നമ്മൾ തിരഞ്ഞെടുക്കുന്നതിനകത്തും എല്ലാം ഈ സാത്വികവും രജസികവും തമസികവും ഉണ്ട്. ഇത് ശ്രദ്ധിച്ചു പോയി കഴിഞ്ഞാൽ മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ സുസ്ഥിതിയും നമുക്ക് നിലനിർത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഭക്ഷണം എല്ലാവർക്കും അനിവാര്യമായ ഘടകമാണ്. ഏതവസ്ഥയിലും ആ കഴിക്കുന്ന ഭക്ഷണത്തെ സാത്വികമായി ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ അപകടം അതിൻ്റെ പിന്നിൽ പതിയിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു സൈലന്റ് കില്ലറെ പോലെ, നിശബ്ദമായ ഒരു കൊലയാളിയെ പോലെ കഴിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചിലത് ശ്രദ്ധിച്ചില്ലെന്നുണ്ടെങ്കിൽ അപകടകാരിയാണ്. നിങ്ങൾ എത്ര പ്രോട്ടീനുള്ളതും വെജിറ്റബിളും അതും ഇതും എല്ലാം കഴിച്ചോളൂ, തെരഞ്ഞെടുത്താണ് കഴിക്കുന്നത്. കഴിക്കുന്ന രീതിയിൽ സാത്വികത അറിഞ്ഞില്ലെങ്കിൽ എത്ര നല്ല ഫുഡായാലും എത്ര എനർജറ്റിക് ആണെങ്കിലും അത് നിങ്ങളുടെ ശരീരത്തെ പ്രതികൂലമായി ബാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അതിലേക്ക് കണ്ണു തുറപ്പിക്കുന്നതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. ആദ്യം സാത്വികമായ ഭക്ഷണം ഏതൊക്കെ എന്ന് മനസ്സിലാക്കുക. അപ്പോൾ പലരും പറയാറുണ്ട്, എന്നോട് ചോദിക്കാറുണ്ട്, ഏതാ സാത്വിക ഭക്ഷണം? വെജിറ്റേറിയൻ ആണോ, പച്ചക്കറികളാണോ സാത്വികമായിട്ടുള്ളത്? ആ പച്ചക്കറികൾ സാത്വികമാണോ എന്ന് ചോദിച്ചാൽ അതിനകത്ത് കൂടുതൽ Energy, ഊർജം അടങ്ങിയിരിക്കും എന്നുള്ളത് തന്നെയാണ്. ഇനിയിപ്പോൾ മത്സ്യമാംസാദികൾ സാത്വികമല്ലേ? ഞാൻ സാത്വികമായ ഭക്ഷണം വർജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കലാണോ? അങ്ങനെയൊന്നുമല്ല. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്, ഫ്രഷായിട്ടുള്ളത്, ചൂടോട് കൂടിയിട്ടുള്ളത്, ഹിതമായിട്ടുള്ളതാണ് സാത്വികം എന്ന് പറയുന്നത്. അത് മത്സ്യമായാലും മാംസമായാലും നിങ്ങളുടെ ആമാശയങ്ങൾക്ക് യോജിച്ച രീതിയിലുള്ള, അത് ഈ പ്രിയം കൊണ്ടാകരുത്, ഹിതമുള്ളത് അകത്തേക്ക് എടുക്കാം. അത് കുറച്ചളവിലൊക്കെ. എന്നുവെച്ചാൽ നമ്മൾ കുറച്ച് മത്സ്യമാംസാദികൾ കഴിച്ചു പോയി, അതുകൂടെ ഉയ്യോ അല്ല എൻ്റെ ഇത്ര സ്വാത്വികമായ ജീവിതം പോയോ, ഞാൻ അനുഷ്ഠിച്ചു വന്ന നിഷ്ഠകളെല്ലാം അത് നാശമായോ, അങ്ങനെ ഭയപ്പെടേണ്ടതൊന്നുമില്ല. നിങ്ങളുടെ ആമാശയങ്ങൾക്ക് ദഹിക്കുന്ന രീതി, ദേശകാലങ്ങൾക്കനുസരിച്ച് നമ്മുടെ ശരീരപ്രകൃതി അനുസരിച്ചൊക്കെ ഭക്ഷണ കാര്യത്തിൽ മാറ്റം വരുത്താം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് സാത്വികം എന്ന് പറഞ്ഞാൽ ഹിതം, ശരീരത്തിനും മനസ്സിനും ഹിതമുള്ളതായിരിക്കും. ഇനിയിപ്പം വെജിറ്റബിൾ ആണെങ്കിലും പച്ചക്കറി ആണെങ്കിലും നിങ്ങൾക്ക് മനസ്സിൽ പിടിക്കാത്തതാണ് കഴിക്കുന്നതെങ്കിൽ അത് സാത്വികമല്ല.
ശരീരം റിജക്റ്റ് ചെയ്യുന്നുവെങ്കിൽ അത് സ്വാത്വികമല്ല. അപ്പം ഭക്ഷണം അകത്തേക്ക് എടുക്കുന്ന കാര്യത്തിൽ ഈ സ്വാത്വികമായ ചിന്ത എന്ന് പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തെ മെയിൻറ്റെയിൻ ചെയ്യത്തക്ക രീതിയിലുള്ള ഫ്രഷായിട്ടുള്ളതും മിതമായിട്ടുള്ളതും ഒക്കെയാണ്, ഡൈജഷന് കറക്റ്റായിട്ടുള്ളതൊക്കെയാണ് സ്വാത്വിക ഭക്ഷണം എന്ന് പറയുന്നത്. അതിന് സസ്യാഹാരമെന്നോ മാംസാഹാരമെന്നോ ഒരു വേറെ ഒരു ഡിസ്ക്രിമിനേഷൻ്റെ ആവശ്യം പോലും ഇല്ല. ഓക്കെ, അത് ഓരോരുത്തരുടെ ഹിതമാണ്. Then അടുത്തത് ഈ ഭക്ഷണം കഴിക്കുമ്പോഴുള്ള ശ്രദ്ധിക്കേണ്ട കാര്യം, അതാണല്ലോ നമ്മുടെ പ്രധാന വിഷയം എന്ന് പറയുന്നത്. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ ഇംഗ്ലീഷുകാരൊക്കെ, വെസ്റ്റേണേഴ്സൊക്കെ പലപ്പോഴും അവർ വളരെ കുറച്ച് സമയം മാത്രമേ ഭക്ഷണം പാകം ചെയ്യാനായിട്ട് എടുക്കാറുള്ളൂ. കാരണം അതിൽ ഓർഡറായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, ഓരോന്നോരോന്ന് എടുക്കേണ്ട കാര്യങ്ങളെപ്പറ്റി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അവർ കട്ട് ചെയ്യുന്ന രീതിക്കാണെന്ന് പറഞ്ഞാലും അതാത് സമയത്തേക്ക് ആവശ്യമുള്ളത് മാത്രമേ തയ്യാറാകുള്ളൂ. ഭക്ഷണം തയ്യാറാക്കാൻ കുറച്ച് സമയം മാത്രമേ അവരെടുക്കുകയുള്ളൂ. നല്ലോണം കുക്ക് ചെയ്ത് റെഡിയാക്കി വെക്കുള്ളൂ. പക്ഷേ കഴിക്കുന്ന സമയം ഒരുപാട് സമയം എടുത്തുകൊണ്ടാണ് കഴിക്കുക. നമ്മുടെ ഇവിടെയും സ്വാത്വികമായിട്ട് ജീവിക്കുന്ന ചില പുരാതന കാലം മുതലുള്ള ആൾക്കാരെ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. നമ്മുടെ ഋഷീശ്വരന്മാരടക്കം ഇപ്പോൾ സ്വാത്വിക രീതി ചിന്താഗതിയും ഒരു മെൻ്റലി അവേക്കിംഗ് ആയിട്ടുള്ള ആൾക്കാരെല്ലാം ഭക്ഷണം കഴിക്കുന്നത് വളരെ സാവകാശവും സമയമെടുത്തുകൊണ്ടാണ്, ടേസ്റ്റ് അറിഞ്ഞുകൊണ്ടാണ്. ആ സമയത്തെല്ലാം മാറ്റി വെക്കും. ഭക്ഷണം നമുക്ക് മുന്നിൽ വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി തന്നെയാണ് അത്. നമ്മുടെ ഉള്ളിലൊരു ആത്മാവുണ്ടെങ്കിൽ ആത്മാവിന് ഭോജനം കൊടുക്കുന്നത് പോലെ തന്നെ സ്വാദറിഞ്ഞ് കഴിക്കുക, അതാണ് സ്വാത്വികമായ ഭക്ഷണ രീതി എന്ന് പറയുന്നത്. അപ്പം പുറത്തുള്ള ആൾക്കാർ ഭക്ഷണം തയ്യാറാക്കാൻ കുറച്ച് സമയം എടുക്കുന്നു. ഇവിടെയുള്ള ആൾക്കാർ, ബഹുഭൂരിപക്ഷം ആൾക്കാരും ആദ്യ കാലഘട്ടത്തിലുള്ള സ്വാത്വികരായിട്ടുള്ളതെല്ലാം കുറച്ച് സമയം കൊണ്ട് ഭക്ഷണം പാകം ചെയ്യുന്നു. പക്ഷെ കുറേ സമയമെടുത്തുകൊണ്ട് അകത്തേക്ക് ആഹരിക്കുന്നു. എന്നാൽ നേരെ തിരിഞ്ഞു ഇപ്പോഴത്തെ ജീവിതശൈലി. ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ പ്രത്യേകിച്ച് മലയാളികളുടെ ഇടയിൽ സംഭവിക്കുന്നത് എന്താ? ഭക്ഷണം തയ്യാറാക്കാൻ ഒരുപാട് സമയമാണ്. നമ്മുടെ വീട്ടമ്മമാരൊക്കെ പറയാറുണ്ട്, ഞാൻ രാവിലെ വെളുപ്പിനെ തൊട്ട് അടുക്കളയിൽ കിടന്ന് മടക്കിയാണ് അല്ലേ, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അത് ചെയ്യാനുണ്ട്, ഇത് ചെയ്യാനുണ്ട്, അതിനിടയ്ക്ക് കുറേ വിഭവങ്ങളുമൊക്കെ ഉച്ചയ്ക്ക് 1:30 2 മണിയാകും എല്ലാം വെച്ച് കഴിയുമ്പോൾ. അത് കഴിഞ്ഞിട്ടോ ടേബിളിലോട്ട് കഴിക്കുന്നവരും ഇവരും കഴിക്കാതിരിക്കുമ്പോൾ പടപട പടപടയെന്നാണ്. 2 മിനിറ്റ് കൊണ്ട് പടപടയെന്ന് വെട്ടി അകത്താക്കിയാണ് ഇത്. ഏറ്റവും വലിയ ദൂഷ്യമുണ്ടാകും. നല്ലതുപോലെ വിശപ്പ് വന്ന ശേഷം, നല്ലതുപോലെ ജഠരാഗ്നി ഉയർന്ന് വിശപ്പ് വന്ന ശേഷം മാത്രമേ ഭക്ഷണം കഴിക്കാവുള്ളൂ. ശരീരം ആവശ്യപ്പെടുന്ന സമയത്ത് മാത്രം. അതും വളരെ കുറേശ്ശെ. ആദ്യം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആദ്യം കഴിച്ച ഭക്ഷണം അകത്ത് പോയി അത് ദഹനം തുടങ്ങണം കുറേശ്ശെ. അപ്പം ഭക്ഷണം കഴിച്ച് തീരുന്നതിന് മുമ്പ് തന്നെ ദഹനപ്രക്രിയ ഏകദേശം സ്റ്റാർട്ടാകുമ്പോൾ വിശപ്പ് അവിടെ അസ്തമിക്കും. ഇത് പെട്ടെന്ന് നമ്മൾ കുത്തി നിറയ്ക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നറിയാമോ? ആ വിശപ്പ് പിന്നെ അവിടെ നിൽക്കുകയല്ലേ, കൂടുതൽ ക്വാണ്ടിറ്റി അകത്ത് ചെല്ലും. ക്വാണ്ടിറ്റി അകത്ത് ചെന്ന് കഴിയുമ്പം പിന്നീട് അത് ദഹിപ്പിക്കാനായിട്ട് നമ്മുടെ ആമാശയങ്ങളും ബ്ലഡ് സർക്കുലേഷനൊക്കെ ഹാർട്ട് പമ്പ് ചെയ്യുന്നതെല്ലാം കൂടുതലായിട്ട് അങ്ങോട്ട് എത്തേണ്ടി വരുന്നു. പെട്ടെന്ന് നമ്മൾ ടയേർഡാവും. സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഡയബറ്റിക്സിനൊക്കെ കാരണമാകുന്ന സംഭവം ഇതൊക്കെ തന്നെയാണ്.
നമുക്ക് എക്സസ് ഫുഡ് അകത്ത് ചെല്ലുന്നു പെട്ടെന്ന് കഴിക്കുമ്പോൾ. കാരണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിശപ്പ് അവിടെ നിൽക്കുകയാണ്. അതുകൊണ്ട് കൂടുതൽ കൂടുതൽ ക്വാണ്ടിറ്റി ചെല്ലുമ്പോഴാണ് വിശപ്പടങ്ങുന്നത് എന്നുള്ള ഒരു ധാരണയിലാണ് നമ്മളിങ്ങനെ വെട്ടി വിഴുങ്ങുന്നത്. ഇത് അവിടെ കിടന്ന് ദഹിക്കാൻ കുറേ സമയം എടുക്കും. കുറച്ച് ദഹിക്കുന്നു, ബാക്കിയുള്ള വേസ്റ്റ് ആകുന്നു, വേസ്റ്റ് അവിടെ കെട്ടിക്കിടക്കുന്നു, അത് കംപ്ലീറ്റ് ഇൻറ്റേർണൽ ഓർഗൻസിനെ ബാധിക്കുന്നു. നമ്മൾ ശരിക്കും പറഞ്ഞാൽ സഫോക്കേഷൻ, സപ്രഷൻ കൊടുത്തുകൊണ്ടാണ്. അതുകൊണ്ട് എങ്ങനെയാണ് ചെയ്യേണ്ടത്? ക്വാണ്ടിറ്റി എന്തായാലും കുറേശ്ശെ കഴിക്കുമ്പോൾ, അത് മിതമായിട്ടുള്ളതും സ്വാത്വികമായിട്ടുള്ളതും കുറേശ്ശെ കഴിക്കുമ്പോൾ, സാവകാശം കഴിക്കുമ്പോൾ, ആദ്യം കഴിച്ച ഭക്ഷണം അത് ശരീരത്തിൽ കുറേശ്ശെ പിടിക്കണം. ഇടയ്ക്ക് കുറച്ച് വെള്ളം കുടിക്കാം, കുറച്ച് മാത്രം. അങ്ങനെ ശരീരത്തിൽ ചെന്ന് വിശപ്പടങ്ങും. കുറച്ച് ക്വാണ്ടിറ്റി മാത്രം ചെയ്യാം. അതിനുശേഷമോ നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റി ഇല്ലില്ല. അപ്പം നമുക്ക് ശരിക്കും നമ്മുടെ ആമാശയത്തിൻ്റെ അളവ് നമ്മുടെ കൈവെള്ള, ഈ കൈവെള്ളയുടെ ഈ ഒരു ഇതുണ്ടല്ലോ, ചോറൊക്കെ ആണെങ്കിൽ ഇത്രയാണ് മാക്സിമം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു ക്വാണ്ടിറ്റി. പക്ഷേ ഇതൊന്നുമല്ല നമ്മൾ കഴിക്കുന്നത്, ഇതിന് നാലിരട്ടിയാണ് അകത്തേക്ക് വിടുക. അപ്പോൾ ഉണ്ടാകാവുന്ന പ്രശ്നം മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അറിയുക, സ്വാത്വികമായ ഭക്ഷണം കഴിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ കുറേശ്ശെ സാവകാശം, കഴിവതും ഒരു അരമണിക്കൂറെങ്കിലും എടുത്ത് ടേസ്റ്റ് അറിഞ്ഞ് ആ മൊബൈലൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ച് ആ ഭക്ഷണത്തിൽ തന്നെ ശ്രദ്ധിച്ച്. പണ്ട് അതുകൊണ്ടാണ് ഒരു ടേബിളിലിരുന്ന് എല്ലാവരും കൂടി ഇരുന്ന് ആ ഭക്ഷണം കഴിക്കാറുള്ളത് അല്ലേ? പരസ്പരം മുഖത്തോട് നോക്ക് വർത്താനമൊക്കെ പറഞ്ഞ് സമയമെടുത്തുകൊണ്ട് ഡൈനിങ് ടേബിളിലാണ് കൂടുതൽ സമയം ചെലവഴിക്കുന്ന ഭക്ഷണ കാര്യങ്ങൾ. അങ്ങനെ ഉണ്ടെങ്കിലോ ആരോഗ്യം നല്ല സന്തുലിതാവസ്ഥ നിലനിർത്താൻ സാധിക്കും. ഒറ്റയടിക്ക് നമ്മളിപ്പം ഈ ജീവിതശൈലി മാറി, പെട്ടെന്ന് സമയമില്ല സമയമില്ല, തിരക്കിനിടയ്ക്ക് രാവിലെ ഇങ്ങോട്ടൊന്ന് പെട്ടെന്ന് കുത്തിക്കയറ്റുകയാണ്. ഉച്ചയ്ക്കും അതേപോലെ തന്നെ വളരെ കുറച്ച് സമയം കുത്തിക്കയറ്റുന്നതോടൊപ്പം എന്ത് സംഭവിക്കുന്നു? അവിടെ ഇൻഡൈജഷൻ ഉണ്ടാകും. മറ്റു കേസ്, ഈ ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ മറ്റു മൊബൈലും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടാണെങ്കിൽ ഈ ക്വാണ്ടിറ്റി കൂടുതൽ അകത്ത് പോകുന്നറിയില്ല. ക്വാണ്ടിറ്റി എന്താണെങ്കിലും എക്സീഡഡ് ആയിട്ട് അകത്ത് പോയിട്ടുണ്ടെങ്കിൽ അത് ഡൈജഷനെ ബാധിക്കുന്നു. മാത്രമല്ല ഇൻറ്റേർണൽ ഓർഗൻസ് കൂടുതൽ പണിയെടുക്കേണ്ടി വരുന്നു. ഹാർട്ടും കിഡ്നിയും ലിവറും ഒക്കെ എത്രയും പെട്ടെന്ന് പണി മുടക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തപ്പെടും. അതുകൊണ്ട് ഓർക്കുക, എപ്പോൾ ഭക്ഷണം കഴിച്ചാലും അത് ആസ്വദിച്ചുകൊണ്ട് സമയം കൂടുതൽ സമയദൈർഘ്യം എടുത്തുകൊണ്ട് ഭക്ഷണം കഴിക്കുക. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ അകത്തേക്ക് പോവുകയുള്ളൂ. ഒപ്പം നമ്മുടെ വിശപ്പടങ്ങുകയും ചെയ്യും. മറ്റേ ഇപ്പോഴത്തെ ജീവിതശൈലി എന്താ? കൂടുതൽ ക്വാണ്ടിറ്റി ഒറ്റയടിക്ക് കയറ്റുന്നു, ആ വിശപ്പടങ്ങുന്ന മറ്റേ തള്ളി കുത്തി നിറയ്ക്കുകയാണ്. പിന്നീടോ നമ്മുടെ ശരീരത്തിനകത്ത് ഇൻറ്റേർണൽ ഓർഗൻസ് കൂടുതൽ സ്ട്രഗിൾ ചെയ്യേണ്ടി വരുന്നു. ഒപ്പം കൂടുതൽ വേസ്റ്റേജുകൾ കൂടുതൽ എക്സസ് ആയിട്ട് ശരീരത്തിൽ അടിയുകയും ചെയ്യുന്നു. ഇത് ഓവർ ഫാറ്റായിട്ട് പല വിധത്തിലുള്ള ഇഷ്യൂവിലേക്ക് നയിക്കുന്നു. എന്നിട്ട് നമ്മൾ പോയി മരുന്ന് കഴിച്ചതിനെ കുറയ്ക്കാൻ നോക്കുകയാണ്. ഇനിയിപ്പം പറയാറുണ്ടല്ലോ, ഭക്ഷണം മരുന്ന് പോലെ കഴിച്ചാൽ അല്ലെങ്കിൽ ഭാവിയിലോ മരുന്ന് ഭക്ഷണമായി കഴിക്കേണ്ട ഒരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു സൂക്ഷ്മ ചിന്ത വെച്ചുകൊണ്ടാണ് സ്വാത്വികമായ ഭക്ഷണ രീതിയെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സുസ്ഥിരമായ രീതിയിലുള്ള ആരോഗ്യസ്ഥിതി മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇതെല്ലാം നമ്മുടെ ശരീരത്തെയും മനസ്സിൻ്റെ ഘടനയും മനസ്സിൻ്റെ ചിന്താഗതിയൊക്കെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ ഒരു വിഷയം എന്ന് നൽകിയത്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് മനസ്സ് നന്നാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.